ഇന്ന് വെളുപ്പിനെ നമ്മുടെ സ്വന്തം ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ കസാര ഇരിക്കാനില്ല. എന്ത് ചെയ്യും? നമ്മൾ ആ സൈഡിൽ കുത്തിപ്പിടിച്ചിരുന്നു. മലയാളികൾക്ക് എന്തിന് കസാര? എങ്കിലും കാല് കട്ട് കഴച്ചു. എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. കവാടം കടന്ന് നമ്മളകത്തോട്ട് ചെന്നപ്പോൾ തന്നെ നമ്മൾ ഫ്ലൈറ്റ് കറക്റ്റ് ടൈമിങ്ങിൽ വരുന്ന ടൈം നോക്കി നമ്മൾ കയറി ചെന്നാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഫ്ലൈറ്റ് ഡിലേ. അവിടെ ചെന്നപ്പോഴേ സെക്യൂരിറ്റി പി പി ഊതി തുടങ്ങി നമ്മളെ പേടിപ്പിച്ചു. നമ്മൾ അവിടുന്ന് വണ്ടി മാറ്റി നേരെ പാർക്കിങ്ങിലേക്ക്. അവിടെ നൂറ് രൂപ ഫീസടച്ച് നമ്മൾ വണ്ടി അവിടെ ഇട്ടിട്ട് നേരെ കാത്തിരിപ്പ് കേന്ദ്രമായ നമ്മുടെ സ്ഥലത്തേക്കെത്തി. അവിടെ നിന്നു നിന്ന് നിന്ന് കാല് കഴച്ചു, ഒരു രക്ഷയുമില്ല. അതിൻ്റെ വാതുക്കൽ നാല് മൂന്നും ഏഴ് കസാര ഇട്ടിട്ടുണ്ട്. ആൾക്കാരെല്ലാം വരുന്നത് നോക്കി കുറച്ചു നേരമൊക്കെ നമ്മളവിടെ നിന്നു. മടുത്തു. ഈ കൊച്ചിരിക്കുന്ന അവസ്ഥയിൽ നമുക്കും എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ എവിടെ ഇരിക്കാൻ? നാല് മൂന്ന് ഏഴ് കസാര നിരത്തിയിട്ടിരിക്കുന്നിടത്ത് പ്രായമായവരും പിള്ളേരും ഒരു കസാരയ്ക്ക് വേണ്ടി ഇങ്ങനെ എത്തി നോക്കി നിൽക്കുന്നു. അവിടെ നമ്മൾ നിന്നിട്ട് എന്ത് കാര്യം? നമ്മൾ പയ്യെ അവിടുന്ന് സ്കൂട്ടായി ഇപ്പുറത്തോട്ട് മാറി നിന്നു. അല്ലാതെ എന്ത് ചെയ്യാൻ? അങ്ങ് ദൂരത്തേക്ക് നോക്കി വരുന്ന ആളെ നോക്കി നിന്നു. പക്ഷേ വന്നില്ല. ഫ്ലൈറ്റ് ഡിലേ ആണ്. പിന്നെ ആ സൈഡിലെ കമ്പിയിൽ പോയി കുറച്ചു നേരം കുത്തിപ്പിടിച്ചിരുന്നു. ചന്തി വേദനിച്ചപ്പോൾ പയ്യെ പയ്യെ നിലത്തോട്ട് നിരങ്ങി അവിടെ ഇരുന്നു. പ്രായം ചെന്നവരും ഗർഭിണികളായവരും വല്യമ്മമാരും ഉപ്പുപ്പമാരും കുഞ്ഞുങ്ങളുമെല്ലാം അവിടെ എട്ടിട്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യാൻ? പിന്നെ പയ്യെ ചമ്പടം പറഞ്ഞ് ആ സൈഡിൽ തന്നെ കാലും നീട്ടി അവിടെ ഇരുന്നു. അല്ലാതെ എന്ത് ചെയ്യാൻ? ഒരു നേരം എപ്പോഴേലും ഒരു ടൈമിൽ ഇരിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അവർ എവിടെ ഇരിക്കാൻ? ഒരു കുഞ്ഞു കൊച്ചാണെങ്കിൽ എട്ടിട്ട് നിൽക്കുകയാണ്. ഇരിക്കാനും ഒരു നിവൃത്തിയില്ല. എന്ത് ചെയ്യാൻ പറ്റും? പ്രായമായവരും നിൽക്കുന്നു. നമ്മൾ ആ സൈഡിൽ പോയി ഇരുന്നു. കുറച്ച് അറേഞ്ച്മെൻറ്റ് ഇവിടെ നടത്തിയാൽ എല്ലാവർക്കും ഒന്ന് ഇരിക്കത്തില്ലേ? ഒന്ന് ശ്രദ്ധയിൽപ്പെടു.